രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച ഇസ്രയേൽ-ഗാസ യുദ്ധം അറുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം പിന്നിടുമ്പോൾ Palestine ഇലെ മാനുഷിക ദുരന്തം അതിഭീകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പുറത്തുവരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ അറുപതിനായിരത്തി മുപ്പത്തിനാല് Palestine പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഓരോ ദിവസവും ശരാശരി തൊണ്ണൂറ് പേർ വീതം കൊല്ലപ്പെടുന്നു. ഇത് കേവലം യുദ്ധത്തിലെ മരണങ്ങളായി കണക്കിലാക്കാനാവില്ലെന്ന് വംശഹത്യയുടെ സൂചനയാണെന്നും പലരും വിലയിരുത്തുന്നു. Israel സൈന്യം സഹായ വിതരണ കേന്ദ്രങ്ങൾക്കും സഹായ വിതരണക്കാർക്കും നേരെ യാതൊരു ദയവുമില്ലാതെ ആക്രമണം അഴിച്ചുവിടുകയാണ്. അടുത്തിടെ Israel പത്ത് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ആ സമയത്ത് ആക്രമണങ്ങൾ തുടർന്ന് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ചൊവ്വാഴ്ച മാത്രം എൺപത്തൊന്ന് പേരാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ കണക്കുകൾ ഗാസയിൽ നടക്കുന്ന ക്രൂരതയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് മറുപടിയായി Israel ആരംഭിച്ച പ്രത്യാക്രമണമാണ് പിന്നീട് അതിതീവ്രമായ യുദ്ധമായി മാറിയത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എല്ലാ അഭ്യർത്ഥനകളും അവഗണിച്ചുകൊണ്ടാണ് Israel ആക്രമണങ്ങൾ തുടരുന്നത്. ഓരോ ദിവസവും തൊണ്ണൂറ് പേർ വീതം കൊല്ലപ്പെടുന്നു എന്നത് ഇതൊരു സൈനിക നീക്കം എന്നതിലുപരി വംശഹത്യയിലേക്കുള്ള പോക്കാണോ എന്ന സംശയം ഉയർന്നു. Israel ആക്രമണത്തിൽ ഇതുവരെ ഒന്നര ലക്ഷം ആളുകളാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഏറ്റവും ഭീകരമായ അവസ്ഥ എന്തെന്നാൽ ഈ പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമല്ല എന്നതാണ്. ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ Israel ആക്രമണത്തിന് തകർന്നു കിടക്കുകയാണ്. ഇത് പരിക്കേറ്റവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുന്നു. ഓരോ രാജ്യത്തിനും നേരിടാനോ പരിഹരിക്കാനോ പറ്റാത്ത വിധം Palestine തകർന്നു കിടക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നടിഞ്ഞ ഗാസയിൽ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. കുടിവെള്ളം, വൈദ്യുതി, മരുന്ന്, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ലഭ്യമാകാത്ത സ്ഥിതിയാണ്. യുദ്ധത്തിന്റെ മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഈ ജൂലൈ മാസത്തിൽ മാത്രം Palestine മുപ്പത്തൊന്ന് കായിക താരങ്ങൾ കൊല്ലപ്പെട്ടു എന്നതാണ്. അതേ കായിക രംഗത്തെ പ്രഗത്ഭരെ പോലും Israel ആക്രമണങ്ങളിൽ വെറുതെ വിടുന്നില്ല എന്നതിന് ഇത് തെളിവാണ്. Israel ആക്രമണം സഹായ വിതരണത്തിന് തടസ്സമായതോടെ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ പട്ടിണി കിടന്ന് ഈ കാലയളവിൽ കൊല്ലപ്പെട്ടു. ഇതിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കിട്ടാതെ മരിച്ചതിന്റെ കണക്കിന് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ ഇരുപത്തിനാലായിരത്തിലധികം കുട്ടികളാണ് പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ മൂവായിരത്തിലധികം കുട്ടികളുടെ നില അതീവ ഗുരുതരമാണ്. ഇത് ഗാസയിലെ ഭക്ഷ്യസുരക്ഷാ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലായ Gaza ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്ത മേഖലയായി മാറിയിരിക്കുകയാണ്. Israel ഇന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കാൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകുന്നില്ല എന്ന വിമർശനം വ്യാപകമാണ്. UN മനുഷ്യാവകാശ സംഘടനകൾ എന്നിവർ ഗാസയിലെ അസ്വസ്ഥതയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും Israel ഇന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ഇത് Israel ഇന് കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ ധൈര്യം നൽകുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു.
ഗാസയിലെ സ്ഥിതി ഇനിയും വഷളാകാനാണ് സാധ്യത. രോഗങ്ങൾ പടർന്നു പിടിക്കാനും കൂടുതൽ ആളുകൾ പട്ടിണി മൂലം മരിക്കാനും സാധ്യതയുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണം ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം സ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം എത്രയും പെട്ടെന്ന് ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഗാസയിലെ ദുരന്തം കൂടുതൽ ആഴത്തിലാവുകയും ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദുരന്തമായി ഇത് മാറുകയും ചെയ്യും.